Hello guys, welcome to my channel. അപ്പോൾ ഇവര് ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇരുന്നോളൂ, നേരെ ഇരുന്നോളൂ. ഓക്കെ, ഇരുന്നോ. ഓക്കെ, ആ ഇരുന്നിട്ടുണ്ട്.
ഇരിക്കടാ
ആ നീ ഇരുന്നോ, നീ ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ.
ഇരിക്കടാ.
ഓക്കെ, ഇത് നല്ല ഇരിക്കേ.
ഫോട്ടോ എടുക്കാൻ ഇരിക്ക്. ഇരുന്നോ? ആ ആ
ആ ഏ ആ ഓക്കെ, രണ്ടുപേര്. ഓ, ഇത് ഭയങ്കര പോസാണ് ഗൈസ്, എന്താ ചെയ്യാ
അത് പിന്നെ കടന്നിട്ടാണ്.
ഗൈസ്. ഓക്കെ,
ഡാൻസ് കളിക്കാൻ പറ. ഡാൻസ് കളിച്ചോടാ. ആ dance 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 പത്ത് ഡാൻസ് ഡാൻസ്.
ആ ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ.
ഇരിക്ക് ഇരിക്ക്
ഇങ്ങോട്ട് വാ, വെളിച്ചത്ത് വാ. ആ അവിടെ ഇരുന്നോ, ഇരുന്നോ,
ഇരിക്കടാ, ഇരിക്ക്.
ഇരുന്നോ, ഇരിക്കേ. ഇത് പോകുമ്പോ അതും പോകും. ഇരുന്നോ അവിടെ.
ആ
യെസ്, ഇനി കലാപരിപാടികൾ തുടങ്ങാൻ പോവാണ്. നീ ഇരുന്നോ, ഇരുന്നോ. പോസ് പോസ്. ആ അവിടെ ഇരുന്നോ, കുത്തിരിക്കേ, കുത്തിരിക്കേ. ആ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഇരിക്കൂ.
ആ
ഓക്കെ ഗൈസ്, ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഓക്കെ, അത്ര സെക്കൻഡ് ഇരിക്കൂ.
ചിരി ചിരിച്ച് കാണിക്കേ, ചിരിച്ച് കാണിക്കടാ.
ഇരിക്കേ,
ഡാ, ചിരിക്കേ, ഈ ആക്കി ചിരിക്ക്. ആ ചിരിച്ചോടാ, ഈ ആക്ക്.
ഇരിക്കേ,
ഇരിക്കടാ, ഇരിക്ക്, പൂജാക്ക്
ഇരിക്കേ.
ഇരിക്കേ, ഇരിക്കടാ.
പോയി.
വാ. ആ ഇരുത്തൊക്കെ പോയി. ഇങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ വാ,
ഇങ്ങോട്ട് വാ, ഇരിക്ക്, ഇങ്ങോട്ട്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നിട്ട് ഇരിക്ക്.
ഇങ്ങോട്ട് വാ,
ആ അവിടെ ഇരുന്നോ.
ഇരിക്കേ,
നീ കുറച്ചിങ്ങോട്ട് വാ. ഏയ് ബാക്കിത്താള്
ഇവിടെ വാ.
ഇതാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. ആ അവിടെ ഇരുന്നോ, ഇരുന്നോ.
ആ ഇരിക്കേടാ, ഇരിക്കേ, ഇരി. ആ ദാ, വാ വാ ഇങ്ങോട്ട്.
ആ
ഇവിടെ ഇരുന്നോ, അവിടെ ഇരിക്കേ, ഇരിക്കടാ. എന്നാ കുറച്ച് ചായ കുടിച്ചോ. ഇതാ.
ഇത്രയേ ഉള്ളൂ. ദാ നിന്റെ ചായ കുറച്ച് മതി മതി. ദാ ചായ കുടിച്ചോ. കുറഞ്ഞു.